ഏതോ വിശാല തോന്നുന്നു ഓഹോ വായിൽ വെള്ളം നിറയുന്നു മതി കഴിക്കാൻ എന്താ ഉള്ളേ ചപ്പാത്തി പൊറോട്ട ഉപ്പുമാവ് പത്തിരി ഇഡ്ഡലി ബൂരി നെയ്റോസ്റ്റ് നെയ്വട ഉഴുന്ന് വട തൈരുവട പൊക്കുവട സവാളവട പാലപ്പം ഇടിയപ്പം ഊത്തപ്പം കൽത്തപ്പം നെയ്യപ്പം സൂലപ്പം വെള്ളപ്പം മസാല ദോശ മസാലദോശ ദോശ അരിദോശ തട്ടുദോശ ഉഴുന്ന ദോശ ഗോതമ്പ് ദോശ പേപ്പർ ദോശ ബിരിയാണി ഇതൊന്നും ഇവിടെ ഇല്ല ചോദിക്കരുത് അല്ലെന്നേ രണ്ടാഴ്ച മുമ്പ് ഉണ്ടാക്കിയ നെയ്യപ്പം തീരാതെ വന്നപ്പോ മുതലാളി ഒരു സൂത്രം പ്രയോഗിച്ചതാ എന്ത് സൂത്രം നെയ്യപ്പത്തിന് മാവ് കുഴച്ചപ്പോ അതിലൊരു സ്വർണ്ണ മോതിരം വീണുപോയെന്ന് നാട്ടുകാരോടങ്ങ് വെച്ച് കാച്ചി വാങ്ങി വൈകിട്ട് അതുമായി ഞാൻ വീട്ടിലേക്ക് വരാം ഒന്നിച്ചിരുന്ന് കളിക്കാലോ സോറി വൈകിട്ട് ഞാൻ കഥ കടച്ച് പഠിക്കുന്ന സമയമാ ഡിസ്റ്റർബ് ചെയ്യരുത് സമയമാനെ ഒന്ന് പേടിപ്പിക്കാം ഒടുക്കാൻ നീ പേടിക്കാൻ നീ കണ്ടോ എന്താടാ ഇവിടെ ചുറ്റി കറങ്ങി അത് അത് പിന്നെ പിന്നെ ഒരു കാര്യം ആലോചിക്കുകയായിരുന്നു അല്ല ഏതാണ് വളരെ പഴയ മൃഗം അത് സീബ്രയാ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ ചേട്ടാ ഈ ഗേറ്റ് ഒന്ന് തുറന്നു തരുവോ പിന്നെന്താ ാ ഉണങ്ങിയോന്നൊന്ന് നോക്കിയതാ സില്ലി പോയി ചപ്പ് പോലുമില്ല ഒരു കാലം വാഹനങ്ങൾ പോയിട്ട് ക്രോസ് ചെയ്യാവോ എന്ന് അമ്മ പറഞ്ഞു അതിനിപ്പോ അതാ പറഞ്ഞത് വാഹനങ്ങൾ പോകാൻ കാത്തു വാടാ രാവിലെ എന്തിനാ ടീച്ചർ ചൂടായേ അത് എക്സാം എഴുതാൻ ഹാൾ ടിക്കറ്റ് വേണമെന്ന് ടീച്ചർ അങ്ങനെയാണെങ്കിൽ ഒരു ബാൽക്കണി ടിക്കറ്റ് തന്നെ എടുത്തോന്ന് ഞാൻ പറഞ്ഞു അതിനാ എഴുതിയോ ഏ ഇല്ല നീയോ ഒന്നും എഴുതിയില്ല നമ്മൾ കോപ്പി അടിച്ചതാണെന്ന് ടീച്ചർ വിചാരിക്കില്ലേ വരൂ വരൂ ധൈര്യശാലികൾക്ക് പങ്കെടുക്കാം പഴക്കുലയോട് ഏറ്റുമുട്ടാൻ താല്പര്യമുള്ളവർക്ക് പങ്കെടുക്കാം മത്സരം മിനിറ്റ് കൊണ്ട് കഴിക്കണം അതാണ് മത്സരം ആർക്കും പങ്കെടുക്കാം എപ്പോഴും പങ്കെടുക്കാം ആകെ വേണ്ടത് സ്വന്തമായ ഒരു വയറ് മാത്രം മിനിറ്റ് കൊണ്ട് കഴിക്കാനോ ശ്രമിക്കാൻ പോവാ എല്ലാവരും കണ്ടോളൂ ഒരു കൊച്ചുകുട്ടി ഈ വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുകയാണ് മത്സരം തുടങ്ങാം മത്സരം തുടങ്ങും മുൻപ് ഞാൻ ഇപ്പൊ വരാം ഏ എന്ത് പറ്റി എങ്ങോട്ടാ ഞാൻ എത്തിപ്പോയി മത്സരം തുടങ്ങാം എന്തിന് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നൂറ് പഴം തിന്നാൻ പറ്റുമെന്ന് റിഹേഴ്സല് നോക്കാൻ പോയതാ பூக்கள் விரிஞ்சது காண നിന്റെ കണ്ടാൽ അങ്ങനെ എന്തായാലും അപ്പോ മാക്സിമം വെച്ചു എന്നും പത്ത് കിലോമീറ്റർ വെച്ച് ഒരു മാസം നടന്ന കുറയും എന്നും കിലോമീറ്റർ വെച്ച് നടന്ന ഒരു മാസം കഴിയുമ്പോ ഞാൻ അടുത്ത കാട്ടിലെത്തില്ലേ അച്ഛനല്ലേ ചേട്ടോ ഒരു മിനിറ്റ് ി അതെ എന്താ കാര്യം കുഞ്ഞാപ്പിയോട് നന്നായി പഠിക്കാൻ പറയണം അതെന്താ ക്ലാസിൽ അവൻ നിന്റെ അടുത്താണോ ഇരിക്കുന്നേ അല്ല പരീക്ഷയ്ക്ക് അവന്റെ ഉത്തരം നോക്കി എഴുതി എനിക്ക് കിട്ടിയതേ പൂജ്യം